പുട്ട് എത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും നല്ല ചൂടോട് കൂടിയുള്ള നല്ല ആവി പറക്കുന്ന പുട്ടും കടലക്കറിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളിലൊരു ഇഷ്ടം വരും ഒന്ന് കഴിച്ച് നോക്കാൻ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ആ, പുട്ടും കടലയായിരുന്നു. ആ, പിന്നെന്താ, ഞാനിന്ന് ഉച്ചക്കത്തേക്ക് ലഞ്ചിന് mutter rice ഉണ്ടാക്കി. ഉം, അങ്ങനെ എൻ്റെ കൊച്ചു കൊച്ചു എൻ്റെ കുഞ്ഞടുക്കളയിലത്തെ എൻ്റെ കൊച്ചു വിശേഷങ്ങളും എൻ്റെ cooking ഉം എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പം എൻ്റെ ഡെയിലി ലൈഫ് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാത്രിയിലത്തെ ഭക്ഷണ പരിപാടികളും ആ, പിന്നെ ഗ്രേസിനും സ്റ്റീവും കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇനി ആ, ഞാൻ അടുക്കളയിലേക്ക് വന്നേക്കാണ്. അടുക്കളയിലത്തെ പാത്രങ്ങളും ആ, ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കളേനെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ ഞാൻ ദേ പാത്രം കഴുകാണ്. പിന്നെ ആ, കടല വെള്ളത്തിലിടണം. ഉം, നാളെ ഗ്രേസിന് സ്കൂളിലേക്ക് കടല കൊടുത്തയക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കണം. അതൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ കുറച്ച് കടല ബാലൻസ് ഇരുന്നായിരുന്നതാണ് കേട്ടോ. അത് ഇനി വേഗം തീർക്കണം, അതുമുണ്ട് ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ആ, പിന്നെന്താ സണ്ണിചേട്ടൻ നല്ല ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഈ ചൂടുവെള്ളം കൊണ്ട് കൊടുക്കാണ്. അപ്പം എല്ലാവരും ഉറങ്ങിയിട്ടാ, അമ്മയും ആ, ഒക്കെ ഉറങ്ങി. അപ്പോൾ ഇനി ഉം, നമ്മുടെ ലാ- രാത്രിയിലത്തെ ഇങ്ങനെ ജസ്റ്റ് അകമൊക്കെ ഒന്ന് ഞാൻ ആ, ആ, രാത്രിയാണ് കേട്ടോ ഒന്ന് അടിച്ചു വാരിക്കി ഇടാം. അപ്പോൾ അങ്ങനെ ദേ ഞാനിനി ഉറങ്ങാൻ പോവാണ്. നാളെ കാണാം. ഇപ്പൊ രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. നല്ല മൂടൽ മഞ്ഞ് പോലെ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ പാടത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫുൾ മഞ്ഞ് മൂടി കിടക്കണം. കാരണം നല്ല തണുപ്പാണ് ഇപ്പോൾ. അങ്ങനെ ദേ കടലക്കറി, ഏ, കടലക്കറിയല്ല സോറി, കടല വെന്തോണ്ടിരിക്കുകയാണ്. പിന്നെ ചോറും ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. ഉം, അപ്പോൾ ഇനി ഞാൻ ഉം, പുട്ടിന് നനയ്ക്കാൻ വേണ്ടി, പുട്ട് നനച്ച് വെച്ച് കഴിഞ്ഞാൽ ഗ്രേസ് സ്കൂളിൽ പോയി കഴിയുമ്പോൾ പുട്ടുണ്ടാക്കാം എന്ന് വിചാരിക്കുക, പുട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ, പുട്ടിന് ഉള്ളത് നനച്ച് വെക്കുകയാണ് കേട്ടോ. ഗ്രേസിന് രാവിലെ പോകുമ്പോൾ മിക്കപ്പോഴും കഞ്ഞി തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. നല്ല ചൂടോടുകൂടി ആ, കഞ്ഞിയും ആ, കറിയും അങ്ങനെ കൊടുക്കും. അപ്പോൾ അവൾക്ക് കഴിച്ചിട്ട് പോകാൻ അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അതേ പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും, ആ, ഒരു ഗ്ലാസ് ഞാൻ പുട്ടുപൊടി എടുത്തില്ല, അമ്മയ്ക്ക് കഞ്ഞി മതി. അപ്പോൾ എനിക്ക് സന്നജാണ്ട് മാത്രം മതി. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് എടുത്തോളം ഞാൻ പൊടി എടുത്തോളൂ, പുട്ടുപൊടി എടുത്തോളൂ. അപ്പം അങ്ങനെ പുട്ടിന് നനച്ച് വെച്ചു. ഇനി ഉം, നം- ഞാൻ ഏ, നമ്മുടെ കറി റെഡിയാക്കാനുള്ള സവോളയും സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് ഗ്രേ- ഗ്രേസിന് സ്നാക്സ് ബോക്സിലേക്ക് വേണ്ടി ഞാൻ പോപ്കോൺ ഇരുന്നായിരുന്നു, അതൊന്ന് റെഡിയാക്കി എടുക്കാണ്. ഉം, പിന്നെന്തിട്ടാ, ആ, സവോളയും ഉം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇപ്രാവശ്യം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മേടിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ മേടിച്ചത്. ഞാൻ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാറ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഫ്രീ ഫ്രിഡ്ജിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ചാലോ എന്ന്. പിന്നെ അതിനുള്ള ടൈം ഇതുവരെ ഒത്തു വന്നിട്ടില്ല. അതൊരു ദിവസം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇടാമെന്ന് വിചാരിക്കാണ് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഒരു കുറച്ച് മല്ലിയിലേനെ എടുത്ത് കട്ട് ചെയ്ത് നമ്മുടെ കടലക്കറിക്ക് വേണ്ടി കട്ട് ചെയ്ത് എടുത്തു. പിന്നെ സവോള ഇട്ട് ഒന്ന് വഴറ്റി അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടു. പിന്നെ ഞാൻ വേവിച്ച സമയത്ത് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഇഞ്ചിയും ഇത്ര ഇട്ടിട്ടാണ് കടലേനെ വേവിച്ചത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ടു, മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ദേ നമ്മുടെ കടലക്കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ദേ മല്ലിയിലയും കൂടി ഇട്ടു. ഇനി അതൊന്ന് വറ്റിയൊന്ന് റെഡിയായാൽ മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയോ എന്നൊരു സംശയം എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരു തക്കാളിനെ വേഗം കട്ട് ചെയ്തിടാണ് കേട്ടോ. കുറേ പേര് ഇന്നലെ കമൻറ്റ് ചെയ്തായിരുന്നു, കുറേ ചേച്ചിമാരൊക്കെ പറഞ്ഞായിരുന്നു പൊടിച്ച് വെച്ചാൽ നല്ലതാന്ന് കല്ലുപ്പ്, അങ്ങനെ ഇനി ചെയ്യണം. ഇപ്പോൾ ഞാൻ അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഉപ്പ് ഞാൻ ഇങ്ങനെ നമുക്ക് കറക്റ്റ് ആവാത്തതുകൊണ്ടേ, മീൻസ് എപ്പോഴും പൊടിയുപ്പ് യൂസ് ചെയ്തിട്ട് കല്ലുപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതാണ്, ഇച്ചിരി ഉപ്പ് മുന്നിലായ പോലെ തോന്നി. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി തക്കാളിനെ കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് വറ്റി വരണ്ട് എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചായിരുന്നു. അങ്ങനെ അങ്ങനെ അതേ ഗ്രേസ് കുട്ടി സ്കൂളിൽ പോയി സണിയേട്ടൻ കൊണ്ടാക്കിയിട്ടാ. അത് അവരങ്ങോട്ട് പോയപ്പോഴേക്കും ഞാൻ വേഗം വന്ന് സ്റ്റീവ് ഇപ്പോൾ ഉറങ്ങാം. അപ്പോൾ വേഗം ഒരു അരമുറി തേങ്ങ വേഗം അരമുറിയല്ല സോറി ഒരു മുറി തേങ്ങ വേഗം ചിരവി എടുക്കുകയാണ് പുട്ടിന് വേണ്ടി. അപ്പോൾ ഇനി ഒരേ ഒരേ പുട്ടായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോകണ്ട. അമ്മയ്ക്കാണെങ്കിൽ കഞ്ഞി മതി. അപ്പോൾ അമ്മയ്ക്ക് കഞ്ഞിയും കടലക്കറിയും അങ്ങനെ കൊടുക്കാം എന്നാണ് വിചാരിച്ചേക്കണത്. അങ്ങനെ ദേ പുട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അര ഇരുപത് മിനിറ്റുള്ള ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടിനുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ട് ഒരേന്ന് ഒരേന്നായിട്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഡെയിലി ലൈഫിലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ കമൻസൊക്കെ വായിക്കുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസൊക്കെ ലേറ്റായി, മീൻസ് ഇങ്ങനെ അസുഖങ്ങളും ഒരേ ഒരേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ ഇതൊക്കെയുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ദേ ചായയൊക്കെ വെച്ചു. പുട്ട് ദേ നല്ല ചൂടോടുകൂടി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി ഞാൻ അടുത്ത ഒരു ട്രിപ്പും കൂടി ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു പൊടി. അപ്പോൾ ഞാൻ അതവിടെ വെച്ചു.
വെച്ചേക്കാണ്. ആ ചൂടോടുകൂടി കഴിക്കുകയാണ്. കാരണം ചൂടൻ പുട്ട് ചൂടോടുകൂടി അങ്ങനെ കടലയും കൂട്ടി അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. ചൂടാറിക്കഴിഞ്ഞാൽ പുട്ട് അത്ര വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ അമ്മയ്ക്ക് കടലക്കറി വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് നോർമലി എല്ലാ മിക്ക ദിവസങ്ങളിലും ഉള്ളി ചമ്മന്തിയാണ്. അമ്മയ്ക്ക് ഉള്ളിയും നല്ല നാടൻ മുളകൊക്കെ ഇട്ട് കുറച്ച് ചൊറുക്കയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുള്ള ആ ചമ്മന്തി മതി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കുള്ള ചമ്മന്തി ഇതേ ഉണ്ടാക്കാണ് കേട്ടോ. അമ്മ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ദേ അമ്മയ്ക്കുള്ള കഞ്ഞി കൊടുത്തിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ക്ലീനിങ് പരിപാടികൾ, പിന്നെ സ്റ്റീവിൻ്റെ അടുത്ത് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അങ്ങനെ പോയി പോയി ഉച്ചയായി. പിന്നെ മമ്മി വന്നിട്ടുണ്ട്. സ്റ്റീവിനെ സ്റ്റീവ് ഇപ്പം മമ്മിയുടെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പം ഞാനൊരു ഇപ്പോൾ പന്ത്രണ്ട് മണി ആ ഒരു സമയമായിട്ടാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞാൻ നമ്മുടെ മട്ടർ ഇട്ടിട്ട് നമ്മുടെ ഗ്രീൻ പീസ് ഇട്ടിട്ട് ഫ്രോസൺ ബീൻസ് ഇരിക്കുന്നുണ്ട് ഫ്രീസറിൽ. അപ്പോൾ അതെടുത്തിട്ട് ഞാനൊരു റൈസ് mutter rice പോലെ ഉണ്ടാക്കാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഉള്ള ഗ്രീൻ പീസ് എടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി അത് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ തണുപ്പ് പോകാൻ വേണ്ടി അങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് ജീരകശാല അരി ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് ജീരകശാല അരി ഇട്ട് എടുത്ത് കൈ കുക്കർ നല്ലോണം ഒന്ന് കഴുകി വെക്കുകയാണ്. വെള്ളം ഒന്നും വെച്ച് കുതിർത്താനൊന്നും വെക്കണില്ല, കുക്കറിലാണ് ഉണ്ടാക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെയാണ്. കുക്കറാകുമ്പോൾ നമ്മുടെ പണികൾ പെട്ടെന്ന് എളുപ്പത്തിൽ തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതേ അരീനെ നല്ലോണം കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാം എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയാക്കി റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ ഗ്യാസ് ഓണാക്കി കുക്കർ വെച്ചു. ഇനി വേഗം വേഗം നമ്മുടെ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ദേ നെയ്യ് ഒഴിച്ചു, പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ടു, പിന്നെ ബേ ലീവ്സ് ഇട്ടു, പിന്നെന്താ പിന്നെ കുറച്ച് ജീരകം ജീരകം ഇടണുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോളേനെയും ഇടാണ്. പിന്നെ അധികം ഒന്നും വഴലണില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് വാടണുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ബീൻസിനെയും കൂടി ഇടാണ് കേട്ടോ അതിലേക്ക്. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കണുള്ളൂ. പിന്നെ നമ്മൾ കുക്കറിൽ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വേവുമ്പോൾ എല്ലാം കൂടി എല്ലാം കുഴഞ്ഞ് റെഡിയായി സെറ്റായിക്കോളും. അങ്ങനെ പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ സെർലാസാണ് ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കളറൊക്കെ വേണ്ടേ ഒരു ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ നമ്മുടെ ഫ്രോസൺ ബീൻസ് ഇട്ടു. ഇനി അരി കൂടി അതിലിട്ടിട്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് കൊടുത്തോളം വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ചൂടുവെള്ളം നല്ല ഒഴിക്കണേ, നോർമൽ വെള്ളം തന്നെയാണ് ഒഴിക്കണത്. ചൂടുവെള്ളം ഒന്നും ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലതാണ്, പക്ഷെ ഞാൻ നോർമൽ വാട്ടറാണ് കേട്ടോ ഒഴിക്കണത്. എന്നിട്ടൊരു രണ്ട് പ്രഷർ കളയും. അപ്പോഴേക്കും നമ്മുടെ അരി അവിടെ റെഡിയായി സെറ്റായിക്കോളും. അങ്ങനെ അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നോളും. അപ്പോൾ ഇന്ന് ഞാൻ തൈര് മാത്രം മതിയെന്ന് വിചാരിച്ചത്. അപ്പോൾ സണ്ണിചേട്ടൻ നമ്മൾ ബീഫ് മേടിച്ചതിരിപ്പുണ്ട്, ഫ്രിഡ്ജിൽ വേവിച്ച് വെച്ചതിരിപ്പുണ്ട്. കൂർക്കിയിട്ട് വെക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതാണ് സത്യത്തിൽ. അപ്പോൾ സണ്ണിചേട്ടൻ പറഞ്ഞു അത് അതിനെ ഒന്ന് കറിയാക്കി എടുക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്നാൽ അതങ്ങനെ ആക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്കും കൂടി നമുക്കത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്ത് നോർമലൊരു കറി, കൂർക്ക ഇട ഇടണ പരിപാടിയൊക്കെ നമുക്ക് പിന്നീടത്തേക്ക് മാറ്റാം, അല്ലെങ്കിൽ കൂർക്ക സെപ്പറേറ്റ് വെക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. പിന്നെന്താ ഒരു അരനാരങ്ങേനെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി കുക്കറിൽ വേവിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ ഈ കുക്കർ അടച്ച് വെച്ചതിന് ശേഷമാണ് ഞാനത് ഓർത്തത്. ഇങ്ങനെ വഴറ്റിയ സമയത്ത് പച്ചമുളകും കൂടി ഇടണമായിരുന്നു. അപ്പോൾ ഇനി അടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും തുറന്നിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി അതിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ പീടിയ മുളക് പീടിയ മുളക് അത് ഇടണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വേഗം വേഗം നമ്മുടെ പരിപാടികളൊക്കെ തീർന്നോളും. അപ്പോൾ ഞാൻ ദേ അപ്പുറത്ത് ഗ്യാസുമ്മ ബീഫ് കറി കറിയാക്കാനുള്ള ഇതൊക്കെ ചെയ്യാണ്. വേവിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം ഞായറാഴ്ച മേടിച്ച ബീഫ് ഇങ്ങനെ ഞാൻ ഞാൻ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. സവോളയൊക്കെ ഇട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതൊക്കെ ഇട്ട് മസാലകളൊക്കെ ഇട്ട് നോർമൽ ബീഫ് കറി, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോഴേക്കും സ്റ്റീവ് ഉറക്കത്തിൻ്റെ സമയമായിട്ടുണ്ട്. നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും അവന് ഉറക്കത്തിൻ്റെ സമയമാവും. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ വാശി പിടിച്ച കാരണം എൻ്റെ എൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ അവനെ എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യണത്. അവനിങ്ങനെ കാണാൻ നല്ല ഇഷ്ടമാണ്. ഗ്രേസിന് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരുന്ന ആൾക്ക് ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവനും അങ്ങനെ കാണാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ എടുത്തുകൊണ്ട് തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ബീഫ് കറിയിലെ നാടൻ മുളകാണ് ഇട്ടത് കേട്ടോ. പിന്നെ സ്റ്റീവ് സണ്ണിചേട്ടൻ്റെ അടുത്തൊന്നും അധികം പോവാറില്ല കേട്ടോ മുമ്പൊന്നും. ഇപ്പം അപ്പനോടുള്ള ഇഷ്ടം ഒക്കെ വന്നു തുടങ്ങി തോന്നണം, അല്ലെങ്കിൽ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണേ. കാരണം അവനെപ്പോഴും എൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മുടെ വീട്ടിലെപ്പോഴും കൂടെ ഉണ്ടെങ്കിലും അവന് അധികം സണ്ണിചേട്ടൻ്റെ അടുത്തേക്ക് പോവാറില്ല. ഇപ്പം അപ്പയുടെ അടുത്തേക്കൊക്കെ പോയി തുടങ്ങി. അതുകൊണ്ട് ചില എനിക്ക് കുറേ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് എൻ്റേതായ പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്. കാരണം അവനൊന്ന് മാറി ഇങ്ങനെ പോകുമ്പോൾ ഒരു ഇതാണല്ലോ. പിന്നെ കുറേ നേരം ആൾ താഴത്തൊക്കെ ഇരുന്ന് കളിക്കൂട്ടാ.
അങ്ങനെ ദേ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. കറിയും ബീഫ് കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് ഒ- നല്ല അടിപൊളിയായിട്ട് റൈസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ, പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചത് ഇതും സർലാസ് പോലെ തൈര്, കട്ട തൈര് അങ്ങനെ ഉണ്ടാക്കി ഇത് മാത്രം കഴിക്കാമെന്നാണ് വിചാരിച്ചായിരുന്നത്. കാരണം നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ ഇറച്ചി കഴിച്ചായിരുന്നു. ആ, പിന്നെ തന്നെ ചേട്ടന് ഇങ്ങനെ എന്തെങ്കിലും സൈഡായിട്ട് എന്തെങ്കിലും ഇങ്ങനെ ടച്ച് ചെയ്യാൻ കിട്ടിയായിരുന്നെങ്കിൽ ഒരു സന്തോഷം, ആ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ സത്യത്തിൽ ആ ബീഫ് എടുക്കില്ലായിരുന്നു. ആ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഉം, മിക്കവർക്കും ഉണ്ടാവുമായിരിക്കും, അറിയില്ല. ഇങ്ങനെ സൈഡിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം. അങ്ങനെ അങ്ങനെ ദേ ആ, എനിക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. എന്നാലും നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത്തിരി വ്യത്യാസങ്ങൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തായിരുന്നു. അങ്ങനെ നമ്മുടെ ആ, ചോറും കറിയൊക്കെ റെഡിയായി. പിന്നെ മമ്മി, ഞാൻ പറഞ്ഞല്ലോ മമ്മി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ സ്റ്റീവൂട്ടൻ്റെ ചെയറിൽ സ്റ്റീവിനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റീവിനെ ഞാൻ ഉറക്കി. ആ, ഇനി ആ, രാവിലെ വിരിച്ചിടേണ്ടതായിരുന്നു തുണി, അപ്പോൾ വിരിച്ചിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം വേഗം ദേ തുണികളൊക്കെ ആ, ഇടാണ്. അപ്പോൾ സണ്ണിചേട്ടൻ അവിടെ കോ- നമ്മുടെ കോഴിക്കൂട്ടിൽ കോഴി ഷെഡിലൊക്കെ നിൽക്കണം, പട്ടികളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വർത്താനൊക്കെ പറഞ്ഞ് തുണികളൊക്കെ വേ- വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഗ്രേസ് വരേണ്ട സമയമായിട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.